അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ചില പ്രത്യേക ആരാധനകൾക്ക്, ഇബാദത്തുകൾക്ക് നാളെ മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമുള്ളതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. എന്തിനാണ് റസൂലുള്ളാഹി തങ്ങൾ അങ്ങാണ് നമ്മോട് പറഞ്ഞത്? ധാരാളമായി ജീവിതത്തിൽ ആ നന്മകൾ ചെയ്തു വെക്കാൻ. അതുവഴി നാളെ ആഖിറത്തിലെത്തുമ്പോൾ നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥമേടുകൾ നമ്മുടെ കൈകൾ നൽകപ്പെടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഭാരമുള്ളതായി മാറിയാൽ നമുക്ക് നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടാൻ സാധിക്കുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോടത് പറഞ്ഞത്. അവിടുന്ന് ആ വിഷയം പറയുമ്പോൾ വളരെ അത്ഭുതത്തോടുകൂടെ ആണത് പറഞ്ഞത്. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു അബൂ സലമ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖിൻ ബഖിൻ അഥവാ അറബികൾ അത്ഭുതമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ പറയാനൊക്കെ പറയുമ്പോൾ ഉപയോഗിക്കുന്നൊരു വാക്കാണത്. ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ബിഹംസിൻ അസ്ഖലഹുന്ന ഫിൽ മീസാൻ. അഞ്ച് കാര്യങ്ങൾ അവിടുത്തെ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചുകൊണ്ട് പറയും, അഞ്ച് കാര്യങ്ങൾ അത് മീസാൻ തുലാസിൽ എന്തുമാത്രം ഭാരമുള്ളതാണ് നിങ്ങൾക്കറിയുമോ, എന്തുമാത്രം വെയിറ്റുള്ളതാണ് നിങ്ങൾക്കറിയുമോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒന്ന് സുബ്ഹാനല്ലാഹ് എന്നുള്ള അള്ളാഹുവിനുള്ള തസ്ബീഹാണ്, ഇത് വലിയ ഭാരമുള്ളതാണ്. വൽഹംദുലില്ലാ മറ്റൊന്ന് അള്ളാഹു തആല അങ്ങേയറ്റം സ്തുതിച്ചു പറയലാണ്. അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് എല്ലാറ്റിനും മുകളിൽ, അള്ളാഹുവാണ് മഹാൻ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ നാല് കാര്യങ്ങൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഈ നാല് കാര്യങ്ങൾ മീസാൻ എന്ന തുലാസിൽ വളരെയധികം വെയിറ്റുള്ളതാണ്, വളരെയധികം ഘനമുള്ളതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി. വൽ വലദു സ്സാലിഹു യുതവഫാ ലിൽ മർഇൽ മുസ്ലിമി ഫയഹ്തസിബുഹു. ഒരു സാലിഹായ കുഞ്ഞ്, ഒരു മോൻ അല്ലെങ്കിൽ ഒരു മോള്, ആ കുഞ്ഞ് അള്ളാഹു തആലാൻ്റെ ഖളാ അനുസരിച്ച് മരണപ്പെട്ടു പോയി. പല രോഗങ്ങൾ വന്നുകൊണ്ടോ അപകടത്തിൽപ്പെട്ടുകൊണ്ടോ ഏത് രൂപത്തിലാവട്ടെ, നമ്മൾ എത്രയോ കേൾക്കാറുണ്ട്. എത്ര എത്രയോ മക്കൾ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയ മക്കൾ, അവർ നമ്മുടെ ഏറ്റവും കൂടുതൽ അവരോട് സ്നേഹം തോന്നുന്ന സമയത്ത്, ഏറ്റവും കൂടുതൽ അവരോട് വാത്സല്യം തോന്നുന്ന സമയത്ത് നമ്മോട് വിട്ടുപിരിയുമ്പോഴുണ്ടാകുന്ന മാനസിക സ്ഥിതി അതൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയാണല്ലോ. ആ സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുമോൻ കുഞ്ഞുമോൾ നമ്മോട് വിട പറഞ്ഞു പോയാൽ ഒരാൾക്കും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും ആ വേദന. പക്ഷേ എന്റെ റബ്ബിൻ്റെ ഖളാ ആണ്, അവനെനിക്ക് കണക്കാക്കിയതാണ് എന്ന നിലക്ക് ക്ഷമയോടുകൂടെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ക്ഷമിച്ചാൽ ഇതും നാളെ മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമുള്ള ഒന്നായി തീരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാൾ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ ഒരാൾ കൃത്യമായി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ദിക്ർ എന്നും ചൊല്ലാൻ സാധിച്ചാൽ, അള്ളാഹുവിനെ ഖളാ അനുസരിച്ച് ഇങ്ങനെ അപകടങ്ങൾ മറ്റു വന്നുകൊണ്ട് അത് ക്ഷമിക്കാൻ സാധിച്ചാൽ, നാളെ ആഖിറത്തിൽ മീസാൻ തുലാസിൽ ഇവകൾ ഭാരമേറിയതാകുകയും രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.